ഇസ്ലാമിന്റെ പടച്ചോനെന്ന് പറയുന്നത് ഹുബാൽ ദൈവമാണ്. ഏ അതൊരു വിഗ്രഹമാണ്. ഇരിക്കട്ടെ, മക്കയിൽ വിഗ്രഹമുണ്ടെന്ന് ഏതെങ്കിലും മുസ്ലിങ്ങളൊന്ന് പറഞ്ഞു നോക്കി. മക്കയിലെ കറുത്ത വിഗ്രഹമാണ് ഈ ഹജറുൽ അസ്വദ് എന്ന് പറഞ്ഞു നോക്കി വിശ്വസിക്കുമോ നോക്കാലോ. ബോധമുള്ള ആളുകൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. സ്ത്രീകളുടെ യോനിയുടെ രൂപത്തിൽ ഒരു കറുത്ത കല്ല്, അതിനെ ചുംബിച്ചും നക്കിയും പിടിച്ചും തൊട്ടും മുത്തിയും ഒക്കെ നിങ്ങൾ ചെയ്തത് വിഗ്രഹാരാധനയാണെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഈ പിരിയിടുന്നത്?
ആർക്ക് പിരിയിളകി എന്നാണ് ഇജ്ജ് പറയണത്? ആർക്ക് പിരിയിളകി? വിവരമില്ലാത്തോളെ ആർക്ക് ബുദ്ധി? അനക്ക് ബുദ്ധി ഉണ്ടോ? അനക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ അങ്ങനെ പറയോ? ഇനിയിപ്പോ എന്തോ ആവട്ടെ ഏതോ ആവട്ടെ, ഇജ്ജൊരു മുസ്ലിം അല്ല, ഇജ്ജ് ആ ആ കാര്യത്തിന് ഇജ്ജ് വരുന്നില്ല, അനക്കേട്ടെ അങ്ങനത്തെ ഒരു കാര്യങ്ങളില്ല. പിന്നെ നീ എന്തിനാണ് അതിനെക്കുറിച്ച് പറയണടി? നിനക്കെന്താ വിഷമം? മുസ്ലിങ്ങളായി കിടക്കുന്ന ഞങ്ങളുണ്ടല്ലോ അത് പറയാൻ. ഞങ്ങൾക്ക് വിഷമമുണ്ടെങ്കിൽ ഞങ്ങൾ നോക്കിക്കൊണ്ട്, നീ ഞങ്ങളെ വിഷമം തീർക്കാനോ അതിനെപ്പറ്റി പറയാനോ വരണ്ട. നിന്നോട് ആരെയും ചോദിക്കാൻ വന്നോ അതെങ്ങനെയുള്ളതാണ് എന്താണെന്നുള്ളത്? ആർക്ക് പിരി ഇളകുന്നത്? പിരി നിനക്കിളകണത് കാണുമ്പോൾ നിന്റെ പിരി ഇളക്കാണ് ആ കാണുന്നത്. അല്ല ഞങ്ങൾക്കാർക്കെന്ത് പിരി ഇളക്കേണ്ട ആവശ്യം? നീ പറയുന്നത് കേട്ടിട്ട് ഞങ്ങൾ പിരി ഇളകുന്ന, നീ പിരി ഇളക്കാനും വേണ്ടിയിട്ട് പറഞ്ഞു നോക്കുന്നുണ്ട്. നിനക്ക് പിരി ഇളകിയിട്ടാണ് പറയുന്നത്. നിന്റെ പ്രശ്നം നീ അങ്ങനെ പറഞ്ഞിട്ട് കാണാൻ ചെറുക്കുള്ളൊക്കെ സാധനം എൻ്റെ അടുത്തുണ്ടല്ലോടി. പിന്നെ എന്തിനാണ് അത് അനങ്ങാത്തതിന് വേണ്ടിയിട്ട് ഇജ്ജ് ഓരോന്ന് പറഞ്ഞ് നടക്കുന്നത്? ഏ അവള് ഉപമിക്കാണ്, ഉപമിച്ച് നോക്കണത്. അതിനെ ശരിക്കുള്ള മറുപടി ഞാൻ തരാം കേട്ടോ.
ഇതൊരു സത്യം മാത്രമാണ്. കഅബയുടെ കറുത്ത കല്ല്, അതായത് കഅബയിലെ ഒരു മൂലയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ റുക്നുൽ യമാനി എന്ന് പറയുന്ന അതിന്റെ അതിന്റെ പിന്നെ ആകൃതി ഒരു ക്യൂബ് ആകൃതിയിലാണ് ഈ കഅബ. മക്കയിലെ ക്യൂബ് ആകൃതിയിൽ കാണപ്പെടുന്ന ഒരു ദേവാലയമാണ് കഅബ. അതിനകത്താണ് ഹജറുൽ അസ്വദ് എന്ന് പറയുന്ന ഈ ഒരു കറുത്ത കല്ലുള്ളത്. വിഗ്രഹാരാധകരല്ല എന്നിവർ അവകാശപ്പെടുന്ന മുസ്ലിങ്ങൾ, പക്ഷേ ഈ കറുത്ത കല്ലിനെ അള്ളാഹുവിന്റെ പ്രതീകമായിട്ടാണ് ഇവർ ആരാധിക്കുന്നത്. അതിനെ ഭയഭക്തിയോടുകൂടി തൊട്ടുമുത്തുന്നതും ഒക്കെ ഈ രൂപത്തിൽ തന്നെയാണ്. ഇവരുടെ വൈരുദ്ധ്യങ്ങളാണ് ഇസ്ലാം മൊത്തത്തില്. ഹജ്ജ് സന്ദർഭത്തിൽ അവിടെ ദർശകരായിട്ട് എത്തുന്ന ആളുകൾ ഈ കല്ലിനെ മുത്തുന്നുണ്ട്. അതിനവസരം കിട്ടാത്ത ആളുകൾ മുത്തിയവരെ മുത്തുവാണ്.
അതിന് അവസരം കിട്ടാത്തവർ, അതായത് ഹജറുൽ അസ്‌വദ് എന്ന കല്ല് മുത്താൻ അവസരം കിട്ടാത്തവർ മറ്റുള്ളവരെ മുത്തിയവരെ മുത്താൻ, അങ്ങനെയാണ് അവിടെ നിന്ന് അല്ലേ? നിന്നോട് ആര് പറഞ്ഞിടേ? നീ പോയിനോ? നീ പോയിനോ അവിടെ? നിനക്കറിയോ എങ്ങനെയാണ് അവിടെ നടക്കുന്ന ചരിത്രം എന്ന് നിനക്കറിയോ? എന്തിനാടി ഓ ശരിക്കും ഒരു ഷഹാദത്ത് കലിമ പോലും ചെല്ലാനറിയാത്ത നീ എന്താടി ഇസ്ലാമിനെ പറ്റിയിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ നടക്കുന്നത്? നിനക്ക് റീച്ച് കൂട്ടാൻ വേറെ എന്തെല്ലാം സംഭവങ്ങളുണ്ട്? അല്ല, ആ സംഭവങ്ങളൊന്നും വല്ലാ ഫലിക്കൂലല്ലേ. ഇസ്ലാമിനെ പറ്റി പറഞ്ഞാൽ തന്നെയല്ലേ നിനക്ക് വരുമാനം നല്ല കിട്ടുള്ളൂ അല്ലേ? നിന്നെ പോലുള്ള കുറേ സാധനങ്ങൾ ഇടി ഇടിവെട്ടിയ കൂണ് മുളക്കണ മാതിരി കുറച്ചെണ്ണം വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്നത്. വേറെ എന്തൊക്കെയാണ് മാർഗങ്ങളുണ്ട്? എന്തിനടി കഅബൻ്റെ അടുത്തേക്കൊക്കെ പോകേണ്ട ആവശ്യം? എന്താണ് നിൻ്റെയൊക്കെ കാ നിൻ്റെയൊക്കെ ആവശ്യങ്ങൾ എന്താണ്? അത് പറ. കള്ളം പറയണ എന്തിനാണ്? പച്ചക്കള്ളം. സത്യമാണെന്ന് പറഞ്ഞില്ലേ? സത്യമല്ല, പച്ചക്കള്ളം, പച്ചക്കള്ളാണ് നീ പറയുന്നത്.
ഈ കറുത്ത കല്ല് ഭൂമിയിലേക്ക് വീണ ഒരു ഉൽക്കയാണ് എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. പക്ഷെ അത് അള്ളാഹുവിന്റെ പ്രതീകമാണ് എന്ന് വിശ്വസിച്ച് അതിന്റെ സാമ്പിൾ എടുത്ത് പരിശോധിക്കാമെന്ന് വിചാരിച്ചാൽ ഇവന്മാർ സമ്മതിക്കത്തില്ല.
ആകാശത്തുനിന്ന് വീണ ഉൽക്ക അല്ലേ? ഒലക്കണേ, ഒലക്ക. എനിക്ക് വല്ല കുന്തം അറിയാം? എനിക്ക് ഒരു ഒലക്ക അറിയില്ലടി. വെറുതെ കുറച്ച് പൊട്ടന്മാരും വെച്ചിട്ട് ഇജ്ജ് ഉണ്ടാക്കണേ, ഓരോന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ അവർക്ക്, അവരത് വിശ്വസിക്കുകയും ചെയ്യുന്നത് അത്രേ ഉള്ളൂ. ഇജ്ജ് ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞാലും ഇവിടെ പുല്ലാണ്. എന്നാൽ ശരിക്കുള്ള അതിന് ശരിക്കുള്ള വിവരം ഈ കേട്ടോ, ഞാൻ പറയുന്നല്ല, വിവരമുള്ളവർ പറയുന്നത് കേട്ടോ.
ഹജറുൽ അസ്വദ് യാഖൂതത്തും മിൻ യവാഖീത്തിൽ ജന്ന, സ്വർഗത്തിന്റെ സ്വർഗത്തിന്റെ കല്ലുകളിൽ മരതകങ്ങളിൽപ്പെട്ട വളരെ മനോഹരമായ വെളുത്ത ഒരു കല്ലായിരുന്നു ഹജറുൽ അസ്വദ്. സവ്വദഹ ഖതായ ബനി ആദം, മനുഷ്യരുടെ പാപങ്ങളാണ് അതിനെ കറുത്തതാക്കി മാറ്റിയത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹജറുൽ അസ്വദ് നമ്മൾ നോക്കുമ്പോൾ മൂന്ന് കഷ്ണങ്ങളായിട്ടാണ് കാണുക. ഹജറുൽ അസ്വദ് മുത്താനൊക്കെ ഭാഗ്യമുണ്ട ആളുകൾ അവിടെ നോക്കാനും നേരം കിട്ടൂല, വല്ല ചിത്രമൊക്കെ കിട്ടിയിട്ടേ നോക്കേണ്ടി വരും. ഇതൊക്കെ മൂന്ന് പീസുകൾ വെള്ളിയുടെ ഒരു ഫ്രെയിമിലാക്കി വെച്ചിരിക്കുകയാണ്. അത് നബിതങ്ങളുടെയൊക്കെ കാലശേഷം ഒരു ദുഷ്ടനായ മനുഷ്യൻ അബൂ ജനാബുൽ ഖുർമത്തി എന്ന് പറയുന്ന മനുഷ്യൻ മക്കയിലേക്ക് വരികയും ഹാജിമാരിൽ ആയിരക്കണക്കിന് ആളുകളെ വധിക്കുകയും ചെയ്ത് ഹജറുൽ അസ്വദ് അഹ്സായിലേക്ക്, സൗദി അറേബ്യയുടെ ഭാഗമാണ് ഇന്ന് അഹ്സാൻ അല്ലെ, ഖസീം അഹ്സ എന്നൊക്കെ പറയില്ല, അഹ്സായിലേക്ക് കൊണ്ടുപോവുകയുണ്ടായി. അബൂ ജനാബുൽ ഖുർമുത്തി എന്ന ദുഷ്ടൻ, അയാളുടെ കയ്യിലൊരു ഒരു ആക്സ് ഉണ്ടായിരുന്നു, ഒരു കോടാലി പോലെ സാധനം. കഅബാലയത്തെ പൊളിക്കാൻ വേണ്ടി വന്ന ആളാണ്. പൊളിച്ചു എന്ന് മാത്രമല്ല, ഹജറുൽ അസ്വദിനെ കൊത്തിയിട്ട് മൂന്ന് കഷ്ണമാക്കി. ആ മൂന്ന് കഷ്ണങ്ങളും കൊണ്ട് അബൂ ജനാബുൽ ഖുർമുത്തി മക്കയിൽ നിന്ന് പോയി. അതിന്റെ അത്ഭുതം എന്താണെന്ന് വെച്ചാല്, ആ കല്ലുകളെ അയാൾ മോഷ്ടിച്ച് കൊണ്ടുപോകുമ്പോൾ ഓരോ ഒട്ടകവും ഒരൽപ്പം നീങ്ങി അവിടെ ചത്തുവീഴും. അപ്പൊ ഈ കല്ലെടുത്തിട്ട് അടുത്ത ഒട്ടകത്തിന്റെ പുറത്തു വെക്കും. അഹ്സായിലേക്ക് വരെ പോകണം. അങ്ങനെ ഈ അബൂ ജനാബുൽ ഖുർമുത്തി എന്ന ശൈത്താനായ മനുഷ്യൻ, അയാൾ അള്ളാഹുവിന്റെ ഹറമിന്റെ പവിത്രതയെ നശിപ്പിച്ച അന്നത്തെ ഒരു ക്രൂരനായ ഭരണാധികാരിയാണ്. അയാളുടെ ഒട്ടകം ഒന്ന് നശിച്ചു, അപ്പൊ അടുത്ത ഒട്ടകത്തിന്റെ മീതെ വെച്ചു, നശിച്ചു. മൂന്നാമത്തെ ഒട്ടകം. അങ്ങനെ എഴുന്നൂറോളം ഒട്ടകങ്ങൾ ചത്തുപോയിട്ടുണ്ട് അഹ്സായിലേക്ക് എത്തുമ്പോഴേ, ഈ കല്ലങ്ങോട്ട് എത്തുമ്പോഴേ. തിരിച്ച് അയാൾക്ക് മനസ്സിലായി ഇത് അപകടമാണ്. അങ്ങനെ കുറച്ചു കാലം അവിടെ ആ കല്ലുകൾ അവിടെ വെച്ചിട്ട് പിന്നെ മക്കയിലേക്ക് ഇയാൾ തിരിച്ചു കൊടുത്തു. തിരിച്ചു വരുമ്പോ ഒരൊറ്റ ഒട്ടകപ്പുറത്താ തിരിച്ചു വന്നത്. പോകുമ്പോ എഴുന്നൂറ് ഒട്ടകം ഉണ്ടായിട്ടുണ്ട്. ഈ കല്ല് നോക്കണം, അള്ളാഹുവിന്റെ വലിയൊരു ഹിക്മത്താണ്. ഓരോ ഒട്ടകവും ഇത് കൊണ്ടുപോകാൻ ഇഷ്ടപ്പെട്ടില്ല, ഒക്കെ ചത്തു വീഴാണ്. എഴുന്നൂറോളം ഒട്ടകം ചത്തു വീണിട്ടുണ്ട്. തിരിച്ചു കൊണ്ടുവന്നത് ഒരൊറ്റ ട്രിപ്പില, ഒരൊറ്റ ഒട്ടകമേ വേണ്ടി വന്നിട്ടുള്ളൂ. അതിന്റെ പേരിലാണ് ഇന്ന് നമ്മൾ ഹജറുൽ അസ്വദ് ഒരൊറ്റ കല്ലായിട്ടല്ല കാണാം, മൂന്ന് കല്ലുകളായിട്ടാണ് കാണാം. പക്ഷെ നബി തങ്ങളുടെ കാലത്ത് ഒറ്റക്കല്ലാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൈകളാൽ അത് സ്വർഗ്ഗത്തിൽ നിന്ന് ജിബ്രീൽ തങ്ങൾ കൊണ്ടു കൊടുത്ത ആ ഒരു മൂലയിൽ വെച്ചിട്ടുള്ള സവിശേഷമായ കല്ല്. അത് മൻ ഖബ്ബലഹ, ആരെങ്കിലും മുഅ്മിനൻ ഈമാനോടുകൂടെ, വഹ്തിസാബൻ, അള്ളാഹുവിന്റെ കൂലി പ്രതീക്ഷിച്ചുകൊണ്ട്, ഈമാനം വഹ്തിസാബൻ, ഈമാനോടുകൂടെയും അള്ളാഹുവിന്റെ കൂലി പ്രതീക്ഷിച്ചുകൊണ്ടും ആരെങ്കിലും ആ കല്ലിനെ മുത്തുകയാണെങ്കിൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, ആ മനുഷ്യന്റെ കഴിഞ്ഞുപോയ തെറ്റുകൾ അള്ളാഹു മാഫ് ചെയ്തു കൊടുക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹജറുൽ അസ്വദിന്റെ ആ ഒരു കല്ലിന്റെ ഒരു അംശക്കെടുത്തത് ലാബ് പരിശോധനയ്ക്ക് അടുത്ത കാലങ്ങളിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരിക്കലും ഭൂ അത് പറയുന്നത് it's alien to earth, അത് ഭൂമിയിൽ കിട്ടുന്ന സാധനമല്ല എന്നാ പറഞ്ഞത്. ഈ ഭൂമിയിൽ അതിന് സമാനമായിട്ടൊരു കല്ല് കാണാൻ ആയിരക്കണക്കിന് കല്ലുകളുണ്ട്. സുബ്ഹാന, നമ്മളൊക്കെ കല്ല് കാണുന്ന ഒരു പരിധി ഉണ്ടല്ലോ. ആയിരക്കണക്കിന് എന്ന് പറഞ്ഞാൽ എത്രയും കൃത്യമല്ലേ. ലണ്ടനിലെ ഒരു കല്ലുകളുടെ ഒരു മ്യൂസിയം ഉണ്ട്, ലണ്ടൻ ഹിസ്റ്ററി മ്യൂസിയം. അവിടെ പോയിട്ട് നമ്മൾ നടന്നു മടുത്തു പോകും. എത്രയായിട്ട് സുബ്ഹാനല്ലാഹ്, എത്രയായിരം ഐറ്റം കല്ലുകളാണ്, ചെറുതും വലുതും. നമ്മുടെ താജ്മഹൽ എന്നൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോയ വലിയ വലിയ മുത്തുകളും പവിഴങ്ങളൊക്കെ അതുണ്ട് അവിടെ, ഒരു പ്രത്യേകമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ഒരു ഗൈഡുകൾ പറഞ്ഞുതരും. സുബ്ഹാനല്ലാഹ്, ആയിരക്കണക്കിന് ആയിരക്കണക്കിന് പല ഐറ്റം, അതിന്റെ അതിന്റെ ക്വാളിറ്റി, അതിന്റെ അതിന്റെ നിറവും വ്യത്യാസവും രൂപവും പരിപരിപ്പും ഒക്കെ വ്യത്യാസമുള്ള ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഹജറുൽ അസ്വദ് ഇതിൽപ്പെട്ട ഒരു കല്ലുമായും സാദൃശ്യമില്ലെന്നാണ് അവർ പറയുന്നത്. ഇതിന് സമാനമായിട്ട് സംഭവം ദുനിയാവിൽ ഭൂമിയിൽ കാണാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മുടെ പ്രമാണങ്ങളൊക്കെ ഉള്ളൊരു അത്ഭുതമാണത്. ഇത് സ്വർഗത്തുനിന്ന് വന്ന കല്ലാണ്. യാഖൂത്തത്തും മിൻ യവാഖീത്തിൽ ജന്ന, അള്ളാഹുവിന്റെ വീടാണ്, അള്ളാഹുവിന്റെ ഭവനമാണ് കഅബാലയം. ആ കഅബാലയത്തിലേക്ക് വരുന്നത് രാജാവ് നമ്മൾ വിളിക്കുകയാണ്. അള്ളാഹു നമുക്കൊക്കെ ഹജ്ജും ഉംറയൊക്കെ ജീവിതത്തിൽ പലതവണ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ രാജാവിന്റെ അതിഥികളായിട്ട് ചെല്ലുകയാണ്. രാജാവിന്റെ അതിഥിയായി ചെല്ലുമ്പോ ആ രാജാവ് നമ്മളെ കൈപിടിച്ച് സ്വീകരിക്കുന്ന പോലെ, ഒരു അതിഥിയെ കൈപിടിച്ച് സ്വീകരിക്കുക എന്ന് പറയും അല്ലെ? ആ സ്വീകരിക്കുന്ന അതാണ് സത്യത്തിൽ കഅബാലയത്തിന്റെ ആ ഒരു ഹജറുൽ അസ്വദ് ചെയ്യുന്ന ധർമ്മം അതാണെന്നാണ്. യദുല്ലാഹി ഫിൽ അർദ് എന്ന് പറയും. അള്ളാന്റെ കൈയാണ് ഭൂമിയിലെ കൈ. കൈ നമ്മളെ മനുഷ്യന്മാരെ കൈ അങ്ങനെ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ അപാരമായ റഹ്മത്തിന്റെ കരം എന്ന് അതേ അങ്ങനെ പറയാൻ പാടില്ല. അള്ളാഹ് കൈയുണ്ട് കാലം വിശ്വസിക്കാൻ പാടില്ല. അതിനെ തഅ്വീൽ ചെയ്യണം, വ്യാഖ്യാനിക്കണമെന്നാണ്. അള്ളാന്റെ ഭൂമിയിലെ കൈയാണത് എന്ന് പറയും. ഹദീസിന്റെ വചനം അതാണ്. സ്വർഗത്തിന്റെ ഒരു അംശമാണത്. ഒരു രാജാവ് കൈപിടിച്ച് നമ്മളെ വീട്ടിലേക്ക് ആനയിക്കുന്ന പോലെയാണ് നമ്മൾ ഹജറുൽ അസ്വദ് ചെന്ന് മുത്തുന്നത്. അത് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരം ചേർന്ന് നിന്ന അത്യപൂർവമായ ഇനി ബാക്കിയുള്ള ഒന്ന് ഹിറാ ഗുഹയുണ്ട്, തങ്ങളുടെ ശരീരം ചേർന്ന് നിന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഹജറുൽ അസ്വദാണ്. പിന്നെ തവാഫ് ചെയ്ത ഇടം, പിന്നെ ആ കല്ലുകളും ഇപ്പോഴത്തെ മാർബിളൊന്നും അതിന്റെ ഭാഗമല്ലാത്തതിന്റെ പേരിൽ അങ്ങനെ അത്യപൂർവമായ സ്ഥലങ്ങളെ തങ്ങളുടെ ശരീരം തൊട്ടത് നമുക്കിനി ബാക്കിയുള്ളൂ. വിശ്വാസിക്ക് ആ സ്വർഗലോകത്തിന്റെ ഒരു ചെറിയൊരു സാമ്പിൾ ഇങ്ങോട്ട് കൊടുത്തുവിട്ടതാണ് ഹജറുൽ അസ്വദ് എന്നാണ്. അള്ളാഹു അതൊക്കെ മുത്തിമണക്കാൻ തൗഫീഖ് അള്ളാഹു നൽകട്ടെ. അത് വലിയ കിട്ടും. ചിലപ്പോൾ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുക, അപ്പൊ അങ്ങനെ ഒരു ഒരു നീയത്തിൽ നിന്ന് പോവാ, നിങ്ങൾക്ക് തൊട്ട് മുത്തണം, അള്ളാഹുവിന് തൗഫീഖാക്കി തരണം. അപ്പൊ എന്തെങ്കിലും ഒരു വഴി നമ്മുടെ മുമ്പിലേക്ക് വരും. അള്ളാഹു താല നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആ ഒരു പരിശുദ്ധമായ കല്ല് കഅബാലയത്തിന്റെ പുനരുദ്ധാരണം നടന്നപ്പോൾ എവിടെ വെക്കണം എന്നൊരു വലിയ ചർച്ച നടക്കുമ്പോഴാണ് ഖുറൈശികളൊക്കെ തമ്മിൽ തല്ലാൻ നിൽക്കുമ്പോഴാണ് അവർ പറഞ്ഞത്, ഏ നിക്ക് നിക്ക് നിക്ക്, നമുക്ക് ഇങ്ങനെ കഅബാലയത്തിന്റെ ഒരു കല്ലിന്റെ വിഷയത്തിൽ, ഹജറുൽ അസ്വദിന്റെ വിഷയത്തിൽ നമ്മൾ തല്ലി മരിക്കേണ്ട ആൾക്കാരല്ല. നമുക്ക് എന്ത് ചെയ്യാം, ഒരാളിതിന് തീരുമാനിക്കാം, ഒരാളിതിന് തീരുമാനം പറയണം. അത് ആരായിരിക്കണം? ആരോ ഇന്നത്തെ ഈ മീറ്റിംഗ് നമ്മൾ പിരിച്ചുവിടാണ്. നാളെ രാവിലെ നേരം വെളുത്താൽ ഈ കഅബാലയത്തിന്റെ വാതിലിലൂടെ ആരാണോ ആദ്യം വരുന്നത് അദ്ദേഹം തീരുമാനിക്കട്ടെ. നബി തങ്ങളെന്നും അവർ ഉദ്ദേശിച്ചുകൊണ്ടല്ല പറഞ്ഞത്. അവ്വലു മൻ യദ്ഖുലു മിൻ ഹാദൽ ബാബ്, ഈ കവാടത്തിലൂടെ ആരാണോ ആദ്യം വരുന്നത് അവർ തീരുമാനമെടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും രാവിലെ വന്നിരുന്നു. ആരാ വരിക? നേതാക്കന്മാരൊക്കെ വന്നിരുന്നു. അപ്പോഴാ വരുന്നു ഹുനൽ അമീൻ, ആ സത്യസന്ധനിതാ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. പൽ അമീനായ നബി തങ്ങളാ വന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ വന്ന് പറഞ്ഞു, നിങ്ങളെ തീരുമാനമെടുക്കി, നിങ്ങൾ നിങ്ങളെക്കാളും വലിയൊരാൾ ഞങ്ങൾക്കില്ലല്ലോ. അവരെക്കാളും പ്രായത്തിൽ ചെറുതാണെന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ പക്വതയിലും സ്വഭാവഗുണത്തിലും ഒരുപാട് മീതയാണ്. അതുകൊണ്ട് നബി തങ്ങൾ വല്ലാത്തൊരു ഹിക്മത്താക്കി നാല് കുടുംബങ്ങളാണെന്ന് വല്ലാതെ തർക്കിച്ചത്. ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് വേണം. നാല് കുടുംബത്തിന്റെ നേതാക്കന്മാരെ നിർത്തി ഒരു തുണിക്കഷ്ണം കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ചതുരം, സമചതുരമുള്ള തുണിക്കഷ്ണം. ആ തുണിക്കഷ്ണത്തിന്റെ ഓരോ മൂലയും ഓരോ നേതാക്കന്മാരോട് പിടിക്കാൻ വേണ്ടി പറഞ്ഞു. ബോലൊക്കെ പിടിച്ച് സന്തോഷമായി. തങ്ങൾ ആ കല്ലെടുത്തിട്ട് മധ്യത്തിൽ വെച്ച് തുണിയുടെ കുറച്ച് ദൂരെ നിന്ന് കൊണ്ടുവരണം. ആ ആ നാല് പേരങ്ങ് പിടിച്ച് കൊണ്ടുവന്നാട്ടെ എന്ന് പറഞ്ഞു. ആ നാല് ടീമും കൊണ്ടുവന്നു. കഅബാലയത്തിന്റെ മൂലയിലേക്ക് എത്തിയപ്പോ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട കൈ കൊണ്ട് ആ കല്ലെടുത്തിട്ട് തങ്ങൾ ഫിറ്റ് ചെയ്തു സല്ലല്ലാഹു അലൈഹി വസല്ലം.